ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് റാണി കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ രാവിലെ തന്നെ ഒരു എക്സസൈസ് ചെയ്ത്, കാരണം എഴുന്നേറ്റ് വന്നപ്പോൾ ഇവിടെ ഒരു വേദന, പിന്നെ ഒത്തിരി കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് ഇരിപ്പിരിക്കുമ്പോഴേക്കും നമ്മളിവിടെ മരച്ചു പോകുന്നൊരു ഫീൽ തോന്നും നമുക്ക് ഏത് സമയത്ത്. ഈ ഒരു എക്സസൈസ് എന്നായാലും വെർത്താണ്, പറ്റുന്നവരൊന്ന് ചെയ്തു. സിമ്പിൾ, കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അത്ര സിമ്പിളല്ല. ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും ആ എന്താ സുഖമെന്ന് തോന്നും. ഒരു രണ്ടു പ്രാവശ്യം പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യുക, അടിപൊളിയാണ്. നിങ്ങൾക്ക് നല്ലൊരു റിലീഫ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ ഇതിന് മുന്നേ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്, ഞാനിത് ഇടാൻ വന്നതുമല്ല, ഇപ്പം അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖമായിട്ട് ഇപ്പോഴും ചെയ്യുന്നവരുണ്ടെന്നുള്ളതാണ് രസം. ഇത് ഞാൻ കാണിച്ചതിന് ശേഷം ചെയ്തിട്ട് ഇപ്പോഴും വളരെ പ്രയോജനപ്പെടുന്നു പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഞാൻ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ്, ഒരു മാജിക് ഡ്രിങ്ക്. ഈ ഡ്രിങ്ക് എന്ന് പറയുമ്പോഴേക്ക് നമുക്കറിയാം, നമുക്കിപ്പം കുട്ടികൾക്കൊക്കെ വരുന്ന കുട്ടികൾക്കൊക്കെ ഇറഗുലർ പീരീഡ്സ്, ചിലർക്ക് പീരീഡ്സ് ഒക്കെ മാസങ്ങളോളം മിസ്സിങ് ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് മിസ്സായി വരുന്നവരൊക്കെ ഇല്ലേ. അപ്പം അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടി, നിന്നിപ്പോൾ പീരീഡ്സ് വരുത്താൻ വേണ്ടി ഉള്ള ഒരു ഡ്രിങ്കാണ് ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ ഓൺ ഡ്രിങ്ക് അല്ല, ഞാനിത് ഒരു പ്രാവശ്യം ഇങ്ങനെ നോക്കി നോക്കി പോയപ്പോഴേക്ക് ഓരോന്നിങ്ങനെ തെന്നിച്ച് പോയപ്പോഴേക്ക് കണ്ട വേറൊരു ലാംഗ്വേജിൽ കണ്ട ഒരു ഡ്രിങ്ക് ആയിരുന്നു ഇത്. അപ്പോൾ വെറുതെ കണ്ടോണ്ട് മാത്രം ചെയ്യുന്നതല്ല കേട്ടോ, ഇതിന് വന്നേക്കുന്ന പോസിറ്റീവ് റിവ്യൂസ് ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ആയിരുന്നു. അപ്പോൾ ഞാനത് നമുക്കും ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇവിടെ ഞാൻ പരീക്ഷിച്ചത്, അത് വർക്കൗട്ടായി. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാവുന്നതാണ്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പം നോക്കിയാലോ ബാ. അപ്പം ഞാനിവിടെ ഉണ്ടല്ലോ എൻ്റെ നമ്മുടെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അതിൻ്റെ സത്ത് മുഴുവൻ കിട്ടുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് കേട്ടോ. രണ്ട് പീസ് ഒരു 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 പീസ് ഇഞ്ചിയാണ് കേട്ടോ ഞാൻ രണ്ടായിട്ട് മുറിച്ച് ഇതിനെയും കൂടെ നമുക്ക് ചതച്ചെടുക്കാനുണ്ടേ. നമ്മുടെ ഇഞ്ചി. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അഞ്ച് തൊട്ടൊരു പത്ത് മിനിറ്റ് വരേക്കും വൺസ് തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ട് ഇതിനിങ്ങനെ വറ്റിച്ചെടുക്കുക. അപ്പം വെള്ളം വറ്റുമല്ലോ എന്നായാലും. ആ പത്ത് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് എന്നിട്ട് ബാക്കി കാര്യം ചെയ്യാൻ ഞാൻ കാണിക്കാം എന്നാ ചെയ്യേണ്ടത്. നമുക്ക് ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്നത് ശർക്കരയാണ് കേട്ടോ. നമുക്ക് ഡ്രിങ്ക് ദേ ഇതുപോലെ കിട്ടും. ഹാഫ് ആയത് കണ്ടോ, നമ്മൾ കഷായമൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കും. ഇത് ഹാഫ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ എടുക്കുക. നോക്കിയേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം എനിക്കിത് കുടിക്കാൻ മടിയുണ്ട്, ഞാൻ വേണമെങ്കിൽ ഒരു ശകലം ഡ്രിങ്ക് കുടിക്കാം.
പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ജാഗരിയാണ് ഏറ്റവും നല്ലത്, ശർക്കരയാണ് ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹണി ആണെങ്കിലും ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. ഇതിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും സൂപ്പറാണ്. പെട്ടെന്ന് തന്നെ പീരീഡ്സ് ആവും. നമുക്കൊരു ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ തന്നെ പീരീഡ് ആവും. ഇൻ കേസ് നിങ്ങൾക്ക് ഇത് കുടിച്ചിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങളൊന്ന് കുടിക്കുക കേട്ടോ. നമുക്ക് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഇത് ഏറ്റവും നന്നായിട്ടുള്ളത്. ഒരു നേരത്തേക്കുള്ള ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളെല്ലാം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടണം. എന്നാൽ മാത്രമേ മറ്റുള്ളവർക്കും ഇത് മനസ്സിലാവുള്ളൂ. ഇത് പ്രയോജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. ഇനി ലൈക്ക് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനത്തെ പ്രശ്നമായിട്ട് നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഇറഗുലറായിട്ട് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കും. ഇതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് ഹാമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ സംഭവിക്കുന്നില്ല. നമ്മുടെ ഹോം റെമഡി അത് മാത്രമായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. ഇനി ഇതിനകത്ത് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് അലർജീസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കഴിക്കരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ട് പോവാണ്. പുറത്തത്തെ സ്ഥിതി എന്താണെന്ന് അറിയത്തില്ല. ഓ, നല്ല വെട്ടമുണ്ട് എൻ്റെ അമ്മയ്ക്ക്. നല്ല വെട്ടമാണ് മക്കളെ. തണുപ്പ് ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ എപ്പോഴും പുറത്തോട്ടിറങ്ങും എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതേ സ്പീഡിൽ പെരയ്ക്കകത്തോട്ടും വന്ന് കയറും. ഞാനൊരു കാര്യം കാണിക്കാം. ഞാൻ ഇറങ്ങിയതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതാണത്. ഇതിനെ ഒന്ന് കുഴിച്ചു വെക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഞാൻ. ഇതിലെല്ലാം മൊട്ടിട്ട്, ഓൾറെഡി മൊട്ടിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇവിടെ ഒരു മൊട്ട്, ദേ ദേ കണ്ടോ, മഞ്ഞ കളർ കണ്ടോ? ഓൾറെഡി മൊട്ടിട്ട് ഇതൊന്ന് കുഴിച്ചു വെക്കാൻ എനിക്ക് അവസരം കിട്ടുന്നില്ല. അപ്പുറത്തെ ചെടിച്ചട്ടി നോക്കിയേ. ഓ, റോസയൊക്കെ പതുക്കെ മുള എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് രണ്ട് ചട്ടിയുണ്ട് ഇവിടെ. ദേ രണ്ട് ചെടിച്ചട്ടിയാണേ, നല്ല വളവാ ഇതിനകത്ത്. ഡാഫഡിൽ കുഴിച്ചു വെക്കാൻ വേണ്ടി വന്നാണ്. ഈ മണ്ണ് ഓക്കെയാണെന്നാ വിചാരിച്ചത്. പക്ഷേ ഉണ്ടല്ലോ അതിനകത്തൊരു കുറ്റി നിപ്പുണ്ടായിരുന്നു. അത് പറിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മണ്ണ് മുഴുവൻ പോയി. കുറച്ചുകൂടെ മണ്ണ് വാങ്ങിക്കൊണ്ട് വരണം. ഇനിയിപ്പോൾ മണ്ണ് വാങ്ങിയിട്ട് വന്നിട്ട് ഇന്ന് വാങ്ങിച്ചോണ്ട് വരുന്നുണ്ട് എന്തായാലും വൈകുന്നേരം വല്ലതും പോയിട്ട് എന്നിട്ട് കുഴിച്ചു വെക്കാം. അതായിരിക്കും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞാൽ എന്നാ നല്ല കാലാവസ്ഥയാണ്. പക്ഷെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. ഞാൻ സുല്ലിട്ടു സുല്ലിട്ട് വീണ്ടും പെരയ്ക്കകത്തേക്ക് ഇവനെ ഇവിടെ വെച്ചേക്കാം. കാരണം അത് വന്നു കഴിയുമ്പോൾ കുഴിച്ചു വെക്കാനുള്ള. മോൻ്റെ പ്രശ്നം എന്നാന്നൊന്ന് പറയാവോ? എല്ലാരും ചോദിക്കുന്നു കുഞ്ഞിന് എന്നാ പ്രശ്നമെന്ന്. എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? എവിടെ പോയിട്ട് വന്നാ മോനെ?
ക്യാമറ കണ്ടു തിരിഞ്ഞിരിക്കുക.
മോനെ എവിടെ പോയതാ എൻ്റെ ചക്കര? അമ്മയുടെ മുത്ത എവിടെ പോയതാന്നൊന്ന് പയ്യാവോ?
താല്പര്യമില്ലമ്മേ.
ഏ ആ ചേച്ചീനെയാണോ നോക്കുന്നത്? ഏ പപ്പാടെ പുറകെ എന്തിനാ പോകുന്നത്? ആ ചേച്ചി സുരേഷ് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടേ ഈ ഒരു ജമ്പർ ഊരത്തില്ല, കാരണം ഇഷ്ടത്തിന് നന്നായിട്ട് തണുക്കുന്നെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഫ് ചെയ്തിങ്ങനെ കെട്ടുന്നത് കേട്ടോ. ഈ നാട്ടിലുണ്ടല്ലോ നമുക്ക് ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും ഇല്ലാതെ ഒരു രക്ഷയില്ല. യു കെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഹെൽത്തിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. കാരണം ഇവിടെ ഒരു അപ്പോയിൻമെന്റ് കിട്ടണമെങ്കിൽ പാടാണേ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും വലിയ അസുഖങ്ങളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എമർജൻസി ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. വൺസ് ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ എല്ലാം സൂപ്പർ സുന്ദരമായിട്ട് നടക്കും. അതുവരേക്കും ഇപ്പോൾ ഒരു ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പനിയാണ്, എന്നാൽ പിന്നെ ഞാനിപ്പോൾ ജി പിയിലോട്ടാണ് പോകുന്നത്, ജി പി ഇവിടുത്തെ ഫാമിലി ഡോക്ടർ പോലെ ജി പി ആണ് കാണാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് അപ്പോയിൻമെന്റ് എടുക്കണമെങ്കിൽ ഇന്ന് പനിയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും അപ്പോയിൻമെന്റ് കിട്ടുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇച്ചിരിയും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് അപ്പോയിൻമെന്റിന്റെ കാര്യത്തിൽ. കാരണം ഞാൻ എപ്പം അപ്പോയിൻമെന്റ് എടുത്താലും എനിക്ക് സെയിം ഡേ തന്നെ എനിക്ക് അപ്പോയിൻമെന്റ് കിട്ടാറുണ്ട്.
നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്.
അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ കമ്പ്യൂട്ടർ വഴി പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യും, നമുക്ക് കിട്ടാറുണ്ട്.
ഏറിയയുടെ ആയിരിക്കും.
പിന്നെ അവർ അത് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നമ്മളെ വിളിക്കും. ചിലപ്പോൾ രാവിലെ ആയിരിക്കും, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞായിരിക്കും, അങ്ങനെ ആയിരിക്കും വരുന്നത്. പക്ഷെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ഇപ്പോൾ ഒരു അസുഖത്തിന് നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അപ്പോയിൻമെന്റ് കിട്ടാൻ വേണ്ടി രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു ബ്ലഡ് ടെസ്റ്റ്.
ഒരു മൂന്നാഴ്ച കുറഞ്ഞ
ഇപ്പോഴത്തെ അസുഖത്തിന് ഇപ്പം നോക്കിയാലല്ലേ അറിയത്തുള്ളൂ എന്താണ്. അതിന് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് അതിന്റെ റിസൾട്ട് വന്നിട്ട് ഡോക്ടർ കണ്ടിട്ട് ഒക്കെ വരുന്ന അവസ്ഥ നിങ്ങൾ ഓർത്ത്, അത്രയ്ക്കും ബാഡാണ്. ഇപ്പൊ
എമർജൻസി എല്ലാം ഇവിടുത്തെ എൻ എച്ച് എസ് വഴിയല്ലേ ഉള്ളൂ തോന്നുന്നു.
ആ എമർജൻസി എന്ന് പറയുമ്പോൾ എൻ എച്ച് എസ് വഴി നമുക്ക് ഈ എമർജൻസി കേസ് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഇങ്ങനെ സ്പീഡിൽ തന്നെ നടക്കും. പക്ഷേ ഈ പറയുന്ന പോലെ ഇപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആണെങ്കിൽ പോലും നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കണം. അല്ല ഓടി ചെന്നിട്ട് ഉടനെ ട്രീറ്റ്മെന്റ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലത്തെ പരിപാടി ഇവിടെ നടക്കത്തില്ല. നമുക്കൊരു സ്കാൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഉടനെ അപ്പം തന്നെ കിട്ടുന്നു, ഒരിക്കലും കിട്ടത്തില്ല. നമുക്കിപ്പോൾ ഒരു പ്രൈവറ്റായിട്ട് സ്കാൻ ചെയ്യണമെങ്കിൽ പോലും ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ചെയ്തിട്ട് ഒരാഴ്ച എടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് പ്രൈവറ്റായിട്ട് കിട്ടുന്നത്. അതും നമുക്ക് നമ്മുടെ ജി പി ഡോക്ടേഴ്സിന്റെ ലെറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവരവിടെ അപ്പോയിന്റ്മെന്റ് തരത്തുള്ളൂ. എനിവേ, എന്തു ആയിക്കോട്ടെ,
അല്ല, ഈ റാണി പറഞ്ഞപ്പോ എമർജൻസി ഇങ്ങനെ ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞാല് നമ്മുടെ എമർജൻസി അല്ല ഇവരുടെ എമർജൻസി. ഇവരുടെ എമർജൻസി എന്ന് വെച്ചാല് അടുത്ത നിമിഷം തട്ടിപ്പോകുന്നതാണ് ഇവരുടെ എമർജൻസി.
ആ അതാ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, അങ്ങനത്തെ എമർജൻസി അല്ലാതെ നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ഒരു തലവേദന വന്നാൽ ഉടനെ ആശുപത്രി പോവുക,
അതല്ലാതെ നമുക്കൊരു വ- തലവേദന, വയറുവേദന, ഈവൻ പല്ലുവേദനയൊക്കെ വേറെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അങ്ങനത്തെ നമുക്ക് അസഹനീയമായ രീതിയിൽ വേദനകൾ എന്ത് വന്നാലും we have to wait, നമ്മൾ വെയിറ്റ് ചെയ്യണം.
പല്ലുവേദനയൊക്കെ വന്നാ
വേറെ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മുടെ നാട്ടിൽ നമുക്കൊരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്, കാഷ്വാലിറ്റിയിലേക്ക് പോകാമല്ലോ. ഇവിടെയും ചെന്ന് കഴിഞ്ഞാൽ മിനിമം ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യണം.
മൂന്നൊന്നും അല്ല,
അല്ല, മൂന്ന് മണി അവിടെ എഴുതി കാണിക്കും മിനിമം മൂന്ന് മണിക്കൂർ.
മൂന്ന് അറ്റ്ലീസ്റ്റ് ഒരു നാല് മണിക്കൂർ വേണം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക.
അതിന്റെ ഒ-
ആ നാല് മണിക്കൂർ ഡോക്ടറെ കാണാൻ വേണ്ടി, എന്റെ വിളി വരാൻ വേണ്ടി ഈ നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യണം.
അതെ, കാണാൻ വേണ്ടി. ആ ഒരു സംഭവം എന്ന് പറഞ്ഞാല് നമ്മള് ഏഹ്, ഇവിടെ വന്നിട്ട് ഇരുപത് വർഷം മുമ്പ് ഇവിടെ വന്ന് അന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അന്നും ഇതേപോലെ തന്നെ മൂന്ന് മണിക്കൂറാണ്.
ഇന്നും ഒരു മാറ്റങ്ങളും കണ്ടിട്ടില്ല.
ഈ രണ്ട് ദശാബ്ദക്കാലം കഴിഞ്ഞിട്ട് യു കെക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. ഒന്ന് ഓർത്ത് നോക്കിയേ.
ഇവിടെ ഹെൽത്ത് എന്ന് വെച്ചാല് ടോട്ടൽ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഈ അതെ, ഇവിടുത്തെ ഇവിടുത്തെ ആളുകള് ഇവിടുത്തെ ആളുകൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു.
ഹെൽത്ത്
കാരണം ഏഹ്, എനിക്കറിയാം, ഒരു അപ്പച്ചനുണ്ടായിരുന്നു. അപ്പച്ചന് നടക്കാൻ മേലാതെ പുള്ളി ഹിപ്പ് ഓപ്പറേഷൻ പുള്ളിക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുക ഡോക്ടർ. പക്ഷെ പുള്ളി മൂന്നാഴ്ച വെയിറ്റ് ചെയ്യണം അതിന്. പക്ഷെ പുള്ളിക്ക് പ്രൈവറ്റ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. പ്രൈവറ്റിൽ അല്ല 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 പുള്ളിക്ക് പ്രൈവറ്റില് പ്രൈവറ്റ് പ്രൈവറ്റ് ചെയ്യാന് പ്രൈവറ്റിൽ ചെയ്യാൻ വേണ്ടി ആ ഇൻഷുറൻസ് ഉണ്ടായിരുന്നിട്ട് മൂന്നാഴ്ച ഈ മനുഷ്യന് നിൽക്കാനും മേല, നടക്കാനും മേല.
മൂന്നാഴ്ചയൊന്നും അല്ല, മാസങ്ങൾ വെയിറ്റിംഗ്, വർഷങ്ങൾ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. മൂന്നാഴ്ച വെയിറ്റിംഗ്.
പുള്ളി പെയിനും കൊണ്ട് അങ്ങ് പൊളയുക, പെയിൻ കില്ലേഴ്സിലാണ് പുള്ളി നടക്കണേ. പക്ഷെ പുള്ളിക്ക് മർച്ചന്റ് നേവിന്ന് വന്ന പുള്ളിയാണ്, നല്ല പൈസയൊക്കെയുള്ള നല്ലൊരു അപ്പച്ചനായിരുന്നു. ഇൻഷുറൻസ് ഉണ്ടായിട്ട് പോലും മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ഓപ്പറേഷന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പുള്ളി എടുത്തത്. അപ്പം ഏഹ്, നമ്മുടെ നാടുമായിട്ട് നോക്കുമ്പോൾ ഹെൽത്ത് ഇമ്മീഡിയറ്റ് കെയർ കിട്ടുന്ന കാര്യത്തിൽ ബാക്കി ബാക്കി അവിടെ നിൽക്കട്ടെ, ബാക്കി പല കാര്യങ്ങളും നടക്കട്ടെ, ഇമ്മീഡിയറ്റ് കെയർ കിട്ടുന്ന കാര്യത്തിൽ വെരി പൂറാണ്.
നമ്മുടെ നാട് കഴിഞ്ഞ വേറെ എന്ത് കേട്ടോ.
അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ ബി പി, ഷുഗർ, ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ ഒരു കൺട്രോൾ ഉണ്ടായിരിക്കണം. ഒരുമാതിരിപ്പെട്ട ടെസ്റ്റ് കിറ്റുകളെല്ലാം ഏഹ്, നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി, മിനറൽ ഡെഫിഷ്യൻസി, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറിയാനുള്ള കിറ്റുകൾ മേടിക്കാൻ കിട്ടും. ഇതെല്ലാം മേടിച്ചിട്ട് നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യത്തിന്റെ മേലൊരു നിയന്ത്രണവും നോട്ടവും ഒക്കെ ഉണ്ടെങ്കിൽ, അതെ, ഉണ്ടെങ്കിൽ ഓക്കെ.
നമുക്ക് നമ്മളെ ഈ കുറച്ചാളൂടെ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന്,
അതല്ലാതെ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നാല് ഈ ഈ നമുക്ക് ജീവിക്കാൻ പറ്റിയൊരു നാടല്ല ഇത്. കാരണം നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തുകാരെന്ന് വെച്ചാൽ അവരങ്ങ് പെയിൻ വന്നാൽ അവരങ്ങ് സഹിക്കും. അവര് സഹിക്കുന്ന അത്ര നമുക്ക് സഹിക്കത്തില്ല. കാരണം നമ്മൾ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല.
കാരണം അവരുണ്ടായി വന്ന കാലം തൊട്ട് അവർ കണ്ടു വന്നേക്കുന്ന കാര്യങ്ങളാണ്.
കാണുന്നതാണ്.
അവർക്ക് ഇതുമായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല. നമുക്കാണ് പ്രശ്നം. കാരണം നമ്മുടെ നാട്ടില് ഒരു ചെറിയ പനി വന്നാൽ നമ്മൾ ഓടി ഒന്ന് വെയിറ്റ് ചെയ്യത്ത് പോലും ഇല്ല, ഹോസ്പിറ്റലിലോട്ട് ഒറ്റ ഓട്ടോ.
ആശുപത്രി പോകും.
കാരണം അവിടെ ചെന്ന് ഡോക്ടർ ചെല്ലുമ്പോഴേ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടോ എൻ I infection ഉണ്ടോ നോക്കുന്നതിന് മുന്നേ ആദ്യം ഒരു ആന്റിബയോട്ടിക്കും പാരസിറ്റമോളും ബി കോംപ്ലക്സും അതിന്റെ കൂട്ടത്തിൽ പിന്നെ അതാ കൊടുക്കുന്നത്.
അതെ,
ആന്റിബയോട്ടിക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആസിഡിറ്റിക്കും എന്തെങ്കിലും ഒരു ടാബ്ലറ്റൂടെ വെച്ചിട്ട് അടിച്ചു കളിക്കുക. എന്തായാലും ഒരു നാല് കൂട്ടമെങ്കിലും ഇല്ലാതെ വീട്ടിൽ വിട്ടില്ലെങ്കിൽ
നമുക്കൊരു സമാധാനക്കേടാണ്.
ഈ പോകുന്ന പേഷ്യന്റിന് സമാധാനം. ആ ഡോക്ടറിനെ കാക്കാശിനും കൊള്ളത്തില്ല, ആ മനുഷ്യൻ്റെ അടുത്ത് പോയാൽ ഒന്നും കിട്ടത്തില്ല, ഒരു മരുന്നും തരത്തില്ലെന്നും പറയും.
അതെ,
പക്ഷേ അയാൾ ഒരുപക്ഷെ നല്ല കാര്യമായിരിക്കും ചെയ്യുന്നത്. പക്ഷേങ്കില്
ഇവിടെ ഏഹ്, ഇവിടെ എങ്ങനെയാണ് നമ്മളിപ്പം ഏഹ്, പ്ര- പ്രത്യേകിച്ചും പിള്ളേരുടെ കാര്യത്തിന് ഇപ്പൊ ത്രോട്ട് പെയിൻ വന്നു, അത് വന്നു, നമ്മൾ ആന്റിബയോട്ടിക്കിന് വേണ്ടി അങ്ങ് ആശിച്ച് എന്നാൽ പോലും ഉം ഉം, തരൂല.
ഇവിടെ ആവശ്യം അത്ര മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ.
അത്രേ മാത്രമേ ഉണ്ടെങ്കിലും തരത്തുള്ളൂ.
അതുപോലെ ചെക്ക് ചെയ്തിട്ട് നീഡഡ് ആണെങ്കിൽ മാത്രമേ തരുള്ളൂ.
അതൊക്കെ നല്ല കാര്യമാണ്.
അല്ലാതെ നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ ഓടി ചെന്ന് ആരെ എന്നാലും ആന്റിബയോട്ടിക് അവിടെ റെഡിയാ അല്ലേ?
ഉം ഉം. ആ,
കാരണം അവർ ഡോക്ടർമാർ കൊടുത്തില്ലെങ്കിലും പേഷ്യൻസിന്റെ പ്രശ്നമാണ്, ഡോക്ടറിന്റെ പ്രശ്നമാണ്.
ഡോക്ടറുടെ കുഴപ്പമായിട്ട് പറയും.
അപ്പൊ അങ്ങനെ ആക്കിയ ഒരു സിസ്റ്റം ആയി ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്.
അല്ല,
പിന്നെ കെയർ വൈസ് പെട്ടെന്ന് ഹെൽത്ത് എന്നാ പറയുന്നത്, ഇമ്മീഡിയറ്റ് കെയർ നമ്മുടെ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, ഇമ്മീഡിയറ്റ് കെയർ കിട്ടുക എന്നുള്ള കാര്യത്തിൽ
പിന്നെ അപ്പൊ എന്തായാലും ഞാനിവിടെ രാവിലെ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ ബി പി എടുക്കും, ഷുഗർ നോക്കും.
ബി പി എടുക്കും.
നമുക്ക് നമ്മൾ നോക്കിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കും, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി വല്ലപ്പോഴും. നമ്മളെന്തായാലും ഇതേണ്ട കുക്കിങ്ങിന് കയറിയേക്കുവാണ്. ഇന്നൊരു ഇംഗ്ലീഷ് ഡിഷാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകതരം കാബേജാണത്. കാബേജും വേറെ ഒരു വെജിറ്റബിളും നമ്മുടെ നാട്ടിൽ അത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ലീക്ക് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ലീക്സ് എന്ന് പറയുന്ന ഒരു വെജിറ്റബിളാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. പൊട്ടറ്റോ വറുത്തത്. കുട്ടികൾക്ക് എന്തായാലും ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് ഇച്ചിരി ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു പോർഷൻ കേട്ടോ, ബട്ടറൊക്കെ ഇട്ട് ക്രീംസൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. എനിക്ക് നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ചിക്കനുണ്ട്, ഇതുണ്ട് കിഴങ്ങ് വറുത്തതുണ്ട്. അല്ലാതെ ഫ്രഞ്ച് ഫ്രൈസ് പിള്ളേർക്ക് വേണ്ടി ചെയ്തായിരുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഒരു ഡിഷാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. എല്ലാവരും take care. Thank you so much. Bye.